പെരുമ്പിലാവ് അൻസാർ വിമൻസ് കോളേജിൽ ഏഴ് ദിവസമായി നടന്നുവരുന്ന മെഗാ അക്കാദമിക് ഫെസ്റ്റിന് സമാപനമായി. കോളേജിലെ ഒൻപത് പഠന വകുപ്പുകൾ സംഘടിപ്പിച്ച ദേശീയ അന്തർദേശീയ സെമിനാറുകളും കോൺഫറൻസുകളുമാണ് ഈ ഏഴ് ദിവസങ്ങളിൽ നടന്നത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളും വിവിധ സർവകലാശാല വിദ്യാർത്ഥികളും ചേർന്ന് ആയിരത്തിലധികം പ്രബന്ധങ്ങൾ അക്കാദമിക് ഫെസ്റ്റിൽ അവതരിപ്പിച്ചു. സ്ത്രീ സ്വയം സംരംഭകർ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പ്രതിഭകൾ, ഭാഷാ വിദഗ്ധർ തുടങ്ങി സമൂഹത്തിലെ വിവിധ വിജ്ഞാനധാരകളിലുള്ള പ്രതിഭകൾ പങ്കെടുത്ത അപൂർവമായ അക്കാദമിക് സമ്മേളനമാണ് അൻസാറിൽ നടന്നത്. മുൻ ഡെപ്യൂട്ടി കളക്ടറും അസബ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രസിഡന്റുമായ പി പി എം അഷ്റഫ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സർവകലാശാല അറബിക് വിഭാഗം മേധാവി ഡോക്ടർ കെ ബി മൊയ്തീൻകുട്ടി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Research committee head doctor Aparna V academic ഫെസ്റ്റിന്റെ report അവതരിപ്പിച്ചു. വിവിധ പഠന വകുപ്പുകളിൽ മികച്ച സെമിനാർ അവതരിപ്പിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. അൻസാർ വിമൻസ് കോളേജിലെ ജീവനക്കാരായ നദീം, അംജദ്, അൻവർ ഷാ, സുകേഷ്, മൻസൂർ, പീറ്റർ, രാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അൻസാർ women's college principal doctor K T Kamaluddin, Ansar higher education C E O Shaju Muhammad Unni, NAAC coordinator Suniya Ibrahimkutty, വിവിധ പഠന വകുപ്പ് മേധാവികളായ സജീന പി എം, സൈനബ് സൂനം, ഡോക്ടർ റസീൽ റഹ്മാൻ, സുകന്യ, ജുബി ജോയ്സി തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Perumpilavu.